അങ്ങനെ നമ്മുടെ ഓരോ ദിവസങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണേ, നല്ല ഉഷാറൊക്കെ കിട്ടണേ. ചില സമയത്തൊക്കെ നമ്മുടെ ദിവസങ്ങൾ ഭയങ്കര പോക്കായിരിക്കും കേട്ടോ, ഭയങ്കര മടിയും ഭയങ്കര മ്ലാനതയൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഉന്മേഷത്തോടൊക്കെ തന്നെ നമ്മുടെ അടുക്കളയിലോട്ടൊക്കെ നമ്മൾ രാവിലെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഷംഷാദിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന് പരീക്ഷ. അപ്പം ഷംസീറായ്ക്കും അൻഷാദിനും ഒന്നും ഇന്ന് പരീക്ഷയില്ല. അപ്പോൾ അവർ രാത്രി കിടക്കാൻ നേരത്ത് പറഞ്ഞു, ഞങ്ങളെ വിളിക്കല്ലേ, ഞങ്ങൾ പോത്ത് പോലെ കിടന്നുറങ്ങും, ഞങ്ങളെ വിളിക്കല്ലേ എന്ന് അൻഷാദ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പോത്ത് പോലെ കിടന്നുറങ്ങട്ടെ, നമ്മൾ വിളിച്ചില്ല. അപ്പോൾ ഷംഷാദ് മോന് പരീക്ഷ ഏഴ് മണിക്കാണ്. അപ്പോൾ അവനൊരു ആറരയൊക്കെ ആകുമ്പോൾ നമ്മൾ വിളിച്ചുണർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനിക്ക് ഭയങ്കര സങ്കടവും മടിയാണ് കേട്ടോ. കാരണം അവർ കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്ന കാണുമ്പം തന്നെ അവൻ പറയും, എനിക്ക് ഇതുപോലെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ ഉമ്മി, എനിക്ക് മാത്രം എന്തിങ്ങനെ പരീക്ഷയെന്നും പറഞ്ഞുകൊണ്ട് എണീറ്റിട്ടുണ്ട് അവന്. അങ്ങനെ അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പല്ലൊക്കെ തേച്ച് അവനോട് ഇങ്ങനെ കാത്തിരിക്കും. ഭയങ്കര ഉറക്കപ്പിച്ചയിലിരിക്കുകയാണ് അവിടെ കേട്ടോ. പിന്നെ ഇക്കായ്ക്കും ഇന്ന് കച്ചവടത്തിനൊന്നും പോകണ്ട. അപ്പോൾ ഇക്കായും ഉറക്കമാണ്. അപ്പോൾ അവർ എണീറ്റിട്ടില്ല. ബാക്കി ഞാൻ അല്ല, അവർ മൂന്നുപേരും ഭയങ്കര ഉറക്കമാണ്. ഞാനും എൻ്റെ മോനും മാത്രമേ എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ട് പോകണം. അപ്പോൾ അവൻ്റെ മുഖം തെളിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ഉറക്കത്തിൻ്റെയൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഈ രാവിലെ വിളിച്ചുണർത്തുന്നതൊക്കെ. പിന്നെ അവനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പരീക്ഷ തുടങ്ങും. അപ്പോഴത്തേക്ക് അതിന് മുമ്പേ അവൻ പോയി കേട്ടോ. പിന്നെ അവൻ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുക്കളയിലോട്ട് അത് നമ്മുടെ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ച് രാവിലെ അതൊന്നൊക്കെ അടിച്ചൊന്ന് ഫ്രിഡ്ജിലോട്ടൊക്കെ അതാകുമ്പോഴത്തേക്ക് നമ്മൾ കുടിക്കാറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് രാത്രിയിൽ എനിക്ക് വന്നപ്പോൾ കുറച്ച് മുന്തിരിങ്ങ കൊണ്ടുവന്നതാണ്. അപ്പോൾ ജ്യൂസ് അടിക്കാനൊക്കെ ഇട്ടൊക്കെ. അപ്പോൾ ഇപ്പോൾ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നത്ര ചൂടാണല്ലോ, ഭയങ്കര ചൂടല്ലേ. വെള്ളം കുടിച്ച് കുടിച്ച് എല്ലാവരും നല്ല പരുവായിട്ടിരിക്കുകയാണല്ലോ എല്ലാവരും. അങ്ങനെ മുന്തിരിങ്ങ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ അതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടോ, കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് കുറേ ബാക്കിയെല്ലാം കൂടെ എടുത്ത് ഞാനിങ്ങനെ പുഴുങ്ങിയെല്ലാം വെച്ചപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കൊന്ന് സാധാരണ ഞാനിങ്ങനെ ജ്യൂസ് അടിച്ച് ഇങ്ങനെ വെക്കാറില്ല, നമ്മൾ പിഴിഞ്ഞ് അങ്ങനെ എടുത്ത് എടുക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിപ്പം ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. അപ്പോൾ നല്ല കട്ടിക്ക് കിട്ടുമല്ലോ, നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും ആക്കിയിട്ട് പിന്നെ നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം നമ്മൾ കുടിക്കാൻ നേരത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇക്ക മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആദ്യം മീൻ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കിങ്ങനെ ഭയങ്കര ദേഷ്യം തോന്നിയിട്ട് ഇത്രയും മീൻ ഞാൻ വിട്ടു കൊടുക്കണം. അപ്പോൾ പറഞ്ഞു കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പീര പറ്റിക്കുന്ന കാര്യം പറയുമ്പോൾ ഇവിടെ അഞ്ചാതിന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. പിന്നെ തലേന്ന് ദിവസം ഇച്ചിരി ചിക്കൻ കറി ഇരിക്കുന്നതുകൊണ്ട് പിന്നെ അവനെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ തിരുകാനുണ്ട്. അപ്പോൾ മോള് തിരുകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അവിടുത്തെ അപ്പോഴത്തേക്ക് ഷംഷാദ് വന്നു. അവന് രാവിലെ തന്നെ ഫുട്ബോൾ കളി കണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് കഴിക്കാനായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ കളിക്കാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് വെള്ളവും വേണ്ട ഭക്ഷണം വേണ്ട. പിന്നെ ഇക്ക ഇന്ന് വഴക്ക് പറഞ്ഞ ശേഷം കേട്ടോ അവൻ പിന്നെ വന്ന് പിന്നെ വന്ന് ഇച്ചിരി തേങ്ങയൊക്കെ തിരുകി തന്നിട്ടാണ് കേട്ടോ പിന്നെയും പോയി അവന്. പിന്നെ ബാക്കി മോള് തിരുകി തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവള് മുറ്റമൊക്കെ തൂക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്കിനി മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. മീനൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മളിനി അരയ്ക്കാനായിട്ട്. അപ്പോൾ മീൻ വെട്ടുന്ന സമയത്ത് ഞാൻ പിന്നെ അത് മൊത്തം ഇടുന്ന് വെട്ടിയെടുത്തോട്ടോ. അപ്പോൾ നാളെ ആയെങ്കിലും നമുക്ക് പെട്ടെന്ന് കറി വെക്കാമല്ലോ. ഈ പെട്ടെന്ന് കറി വെക്കാമല്ലോ, പെട്ടെന്ന് കറി വെക്കാമല്ലോ. നമ്മൾ പെട്ടെന്ന് ഈ കറി വെച്ചിട്ട് എവിടെ പോകാനാണെന്ന് എനിക്ക് ആലോചിക്കല്ലേ. നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ജോലി പെട്ടെന്ന് തന്നെ തീർക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പിന്നെന്താണ്, ജോലിയുള്ള സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മുടെ ജോലിയെല്ലാം കംപ്ലീറ്റ് ചെയ്യും. സമയത്ത് ജോലി ഇല്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ അന്നത്തെ കുളിയും താമസിക്കും. പിന്നെ ഇച്ചിരി ചെറിയ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്യത്തില്ല. അന്ന് അന്നത്തെ ദിവസം ഭയങ്കര മടിയായിരിക്കും ജോലി ഇല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയാണ്, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ കുറച്ച് ബാക്കി തേങ്ങ വന്നതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അൻഷാദിൻ്റെ സ്കൂളിലെ പിന്നെന്താണ് കളി പിന്നെ ദഫ് മുട്ടിനും ഒക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. ദഫ് മുട്ടും ഡാൻസിനുണ്ട്. അപ്പോൾ ഈ പാട്ടാണ് ഉമ്മി ഞങ്ങളുടെയെന്നും പറഞ്ഞുകൊണ്ട് അവന് പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ ചെന്നിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഭയങ്കര ഒച്ചയാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ സൗണ്ട് കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇത് കാണുമ്മാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മച്ചി നോക്കുമ്മീന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് എന്നെ വിളിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാൻ എന്നാൽ ചെറുതായിട്ട് വീഡിയോ കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും ഞാനൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്നാൽ പിന്നെ നമ്മുടെ ജോലി നടക്കത്തില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അപ്പോൾ കാല് തെന്നി പോന്നു ഉമ്മീന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നോക്കിയിരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ജോലികളൊന്നും നടക്കത്തില്ലല്ലോ. ഇത് നേരെ നമ്മൾ അടുക്കളയിലോട്ട് വന്നു. പിന്നെ ഇനി നമുക്ക് ജോലികളൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടാണ് നമ്മൾ ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി, ഇനി അവൻ്റെ ദിവസത്തെ പിന്നെ മൂശാട്ടമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ പാത്രം കിടക്കും. അപ്പോൾ ഈ തേങ്ങ തിരുകാന്ന് പറഞ്ഞ് മോള് തിരിയില്ല കേട്ടോ, വൈകിട്ട് തിരി തരാം ഉമ്മീന്ന് പറഞ്ഞു. ഞാൻ പിന്നെ തേങ്ങ എടുത്ത് ഇനി അവിടെ നിന്ന് ഇതിനി ചീത്തയാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ആൾ ഓരോന്ന് വിശേഷം ചോദിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങ് പോയി അവന് എന്റെ എങ്ങനെ ഉണ്ടായിരുന്നു മീൻ, സൂപ്പറായിരുന്നു എന്നൊക്കെ ചോദിക്കാനായിട്ട് വന്നായിരുന്നു കേട്ടോ. നല്ല ദഫ്മുട്ട്. അപ്പോൾ നോയമ്പിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഇവരുടെ പരിപാടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഞങ്ങളാരും വരത്തില്ല നിന്നെ കാണാനായിട്ട്, നീ നിൻ്റെ ദഫ്മുട്ടൊക്കെ നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞ് മോങ്ങി മോങ്ങി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ പീര പറ്റിച്ച് വെച്ച് മീനും വറുത്താൽ മതി കേട്ടോ, വേറെ പണിയൊന്നുമില്ല. അപ്പം ഇനി ഉച്ച ഉച്ചയ്ക്ക് കഴിക്കാൻ കാണില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത വീട്ടിൽ നമ്മുടെ ഹൗസ് വാമിങ് ആണ്. അപ്പോൾ അതിന് ഇക്കായും മോളും കൂടെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അൻഷാദ് പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോകാതിരിക്കുന്ന ആളല്ല കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകുന്ന എന്തോ അതിന് ഭയങ്കര മടി മടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഷംഷാദ് പിന്നെ പോകത്തില്ല, കാരണം ഇപ്പോൾ അവന് എന്താണ് ഫുട്ബോളിൻ്റെ പുറകിലാണ്. അപ്പോൾ അവനിപ്പോൾ അങ്ങനെയുള്ള പോകുന്ന കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ കറികളൊന്നും വെക്കണ്ട, അപ്പോൾ തലേന്ന് ചേച്ചി ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പറ്റിച്ച് വെച്ച് പീര പറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പണിയെല്ലാം ഏകദേശമൊക്കെ ഒതുങ്ങും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിനി ഉള്ളിയൊക്കെ ഒന്ന് നമ്മുടെ പീര പറ്റിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ നോയമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മുടെ എന്നെ ഒരിക്കൽ കൂടി ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണുക, ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം പിന്നെയും പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പിന്നെയും പിന്നെ നമുക്ക് കമൻറ്റ് ഇടുമ്പോഴാണ് കേട്ടോ നമുക്ക് സത്യം പറഞ്ഞാൽ അവർ കാണുകയും ചെയ്യും, അതിൻ്റെ കൂടെ കമൻറ്റ് ഇടുകയും ചെയ്യും കേട്ടോ. കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് നല്ല കമൻറ്റല്ല, ബാഡ് കമൻറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതല്ലേ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചിലർക്ക് ബോറടിക്കാത്തവരുണ്ട്, അവർക്ക് പിന്നെയും പിന്നെ അവർക്ക് കാണാൻ താല്പര്യമുണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ പിന്നെ ഇടുന്നത്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഡെയിലി വ്ളോഗ് ഇടാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഡെയിലി ഇപ്പോൾ തൽക്കാലം നമ്മൾ വ്ളോഗ് ഇടാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ ഞാനിപ്പം ഷോർട്സാണ് ഇപ്പോൾ കൂടുതലും ഞാൻ ഇടുന്നത്. അപ്പോൾ ഒരു ദിവസമൊക്കെ ഒരു മൂന്നാലെണ്ണം ഞാൻ ഷോർട്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ദാഹങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിള്ളേർക്കൊക്കെ, അപ്പോൾ മോന് ഇതൊക്കെ അവൻ വന്നിട്ടില്ല കേട്ടോ, ഭയങ്കര കട്ടിയായിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. പിന്നെന്താണ് നല്ലോണം കുറുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ലവനിക്ക് മുന്തിരിങ്ങ ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ ജ്യൂസ് ഇഷ്ടമാണ്, ഷാർജ ജ്യൂസ്, ഷാർജ, പിന്നെ എന്താണ് പൈനാപ്പിൾ ജ്യൂസ് അവനങ്ങനെ കഴിക്കാറില്ല. പിന്നെ നമ്മൾ ആപ്പിള് പഴം അതൊക്കെ കഴിച്ചാൽ കഴിക്കില്ല കേട്ടോ. അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മുന്തിരിങ്ങ ജ്യൂസും പിന്നെ എന്താണ് തണ്ണിമത്തങ്ങായും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനിക്ക്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു ചിരിയൊക്കെ കാണാം കേട്ടോ. പ്രതീക്ഷിക്കുക വെള്ളം ചോദിച്ചെൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ജ്യൂസ് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം എൻ്റെ മുഖത്തെ പ്രസന്നമൊക്കെ ഒക്കെ എന്നോട് പറയും, ഇനിയിപ്പോൾ പൊക്കോ, ഞാൻ ജ്യൂസ് കുടിച്ചോട്ടെ എന്നിങ്ങനെ പറഞ്ഞു. കൊള്ളാമെന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ നമ്മൾ ഇപ്പം എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതി വരില്ലല്ലോ, അത്രയ്ക്ക് നല്ല ചൂടാണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ജോലി ജോലിയൊക്കെ പകുതി കംപ്ലീറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കായും ക്ഷീണിച്ചിങ്ങനെ വെയിലൊക്കെ കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇക്കായ്ക്കും മുന്തിരിങ്ങ ജ്യൂസ് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ വെള്ളം തരത്തില്ല, ജ്യൂസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളമൊക്കെ ജ്യൂസ് ഇങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരുടെയൊക്കെ ഇക്കയുടെ കാര്യമൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. വെയിലൊക്കെ കൊണ്ട് നമ്മൾ പെരയ്ക്കകത്തിരിക്കുന്ന നമുക്ക് തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ തന്നെ വെളിയിൽ പോയി എല്ലാവരും ജോലി ചെയ്യുന്നത് ഭയങ്കര കഷ്ടമാണല്ലോ അല്ലേ, വെയിൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇക്ക ഒരു രണ്ട് മിനിറ്റ് കിടന്നൊക്കെ ഉറങ്ങി കുളിച്ചിട്ട് ദാണ്ട പെരാസ്തൊലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടനെ എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ റൂമിലേക്ക് കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനവിടെ ഭയങ്കര മേട്. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ വരും കേട്ടോ. ഇപ്പോൾ പതുക്കെ പതുക്കെ ഇപ്പോൾ നമ്മളിങ്ങനെ അടുപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് അവനെ.
അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് അഞ്ചാന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവനിവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ എടുത്ത്, അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. പിന്നെ അവന് കൂടുതൽ എനിക്കിഷ്ടമെന്ന് പറഞ്ഞാൽ പാട്ടാണ് കേട്ടോ. അവന് പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ കുറേ നേരം അങ്ങനെ നോക്കി കിടക്കും. അങ്ങനെ കൈയും കാലും ഒക്കെ പൊക്കിയിട്ട് ഇങ്ങനെ അടിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ ഇങ്ങനെ നിർത്തുമ്പോഴത്തേക്ക് അവന് ചെറിയൊരു മൂളലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്താണ് ഷെയർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചിലപ്പോൾ പാട്ടൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഇങ്ങനെ കളിക്കാൻ കേട്ടോ അവന്. അഞ്ചാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അഞ്ചാന്റെ അവനെ നോക്കി ചിരിക്കുന്നില്ല, വർത്താനം പറയുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമാണ് കേട്ടോ അവനിക്ക്.